കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ആദ്യം രാവിലെ നമ്മൾ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ആദ്യം എല്ലാവരും വന്ന് മുൻവശത്തെ വാതിലാണ് തുറന്നിടുക, അല്ലേ? അതിനുശേഷമാണ് പിന്നെ നമ്മൾ അടുക്കളയിലോ മറ്റു പുറകിലൊക്കെ പോയിട്ട് വാതിലുകളൊക്കെ തുറന്ന് പുറത്തേക്കോ അകത്തേക്കൊക്കെ പ്രവേശിക്കാം. പ്രഭാതത്തിൽ ഉണർന്നു കഴിഞ്ഞാൽ ആദ്യം പിൻവാതിൽ തുറന്നിട്ട് മാത്രമേ മുൻവശത്തെ വാതിൽ തുറക്കാവൂ എന്ന് നേരത്തെ പണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം പഴമക്കാർ പറഞ്ഞത് തന്നെയാണ്. അങ്ങനെ മുൻപ് നിഷ്കർഷിച്ചിരുന്നു. ആദ്യം എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ അടുക്കള വാതിലോ അടുക്കള വശത്തെ വാതിലോ തുറക്കുക, പിന്നാമ്പുറത്തെ വാതിൽ തുറക്കുക, എന്നിട്ട് അതിന് ശേഷം എന്താണ് പുറത്ത് വന്ന മുൻവാതിൽ തുറന്നിടുക. അങ്ങനെ ചെയ്യേണ്ട എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അന്ധവിശ്വാസം എന്നല്ലാതെ മറ്റെന്താണ് ഇതിന് പറയാനാവുക? ഇത് അന്ധവിശ്വാസമാണ്. ഇപ്പൊ ഏത് വാതിൽ തുറന്നാലും എന്താ, ആദ്യം പോയി മുൻവാതിൽ തുറന്നു എന്താ പറ്റണേ നോക്കാം, എന്താ കുഴപ്പം? അതാണ് നമ്മുടെ ഇന്നത്തെ ആധുനിക തലമുറ ചിന്തിക്കുക. ഇവിടെ എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടച്ചിട്ട വീടിനുള്ളിൽ രാത്രിയിൽ തങ്ങി നിൽക്കുന്ന ഒരു ചീത്ത എനർജി, അതിനെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ മൂദേവി എന്ന് പറയും. രാത്രി നമ്മൾ എല്ലാ വാതിലും ജനലുകളും അടച്ചിട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു ചീത്ത എനർജി, ഒരു ദുഷിച്ച ഒരു എനർജി ഉണ്ടാവും. അത് ആദ്യമേ തന്നെ പുറത്തേക്ക് കളയണം. അത് ആദ്യമേ തന്നെ പുറത്തേക്ക് കളയുക എന്ന ഉദ്ദേശത്തോടെയാണ് പുറകിലെ വാതിൽ തുറക്കുക എന്ന് പറയുന്നത്. അടുക്കള വാതിലോ അല്ലെങ്കിൽ പുറകിലുള്ള വാതിലുകളോ ആദ്യം തുറക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം മുൻവാതിൽ തുറക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഐശ്വര്യത്തിന്റെ ദേവിയായ ശ്രീദേവി വീടിനുള്ളിലേക്ക് പ്രവേശിക്കുമെന്നാണ് സങ്കല്പം. പുറത്തേക്ക് തുറന്നിട്ട് അതിനുള്ളിലെ ചീത്ത വായുവെല്ലാം പുറത്തേക്ക് പോയാൽ സ്മെല്ലും മണമൊക്കെ പോയി കഴിഞ്ഞാൽ മുൻവശത്തെ വാതിൽ തുറക്കുമ്പോൾ തീർച്ചയായിട്ടും അകത്തേക്ക് എന്താണ് ആ ഒരു നല്ല ഒരു വായു, നല്ല സൂര്യൻ ഉദിച്ച നല്ലൊരു പ്രകാശവും നല്ലൊരു എനർജി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരും. വിശ്വാസവും സങ്കല്പവും എന്തൊക്കെയാണെങ്കിലും ഇതിന് പിന്നിൽ പ്രായോഗികതയും ശാസ്ത്രീയതയും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇനി ഇത് വേണമെങ്കിൽ വിശ്വാസമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്താണ് ശാസ്ത്രീയമായിട്ട് എടുക്കാം. വസ്തുത സ്വാഭാവികമായിട്ട് അടച്ചിട്ട മുറിക്കുള്ളിൽ പ്രതികൂല ഊർജം, അതായത് ചീത്ത ഊർജം അല്ലെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറയാം, ഇത് തങ്ങി നിൽക്കുന്നത് ശാസ്ത്രം അംഗീകരിച്ചൊരു വസ്തുത തന്നെയാണ്. രാത്രി അടച്ചിട്ട വാതിലിനുള്ളിൽ നമ്മളെല്ലാ വാതിലുകളും ജനലുകളും അടച്ചിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ കാർബൺ ഡൈ ഓക്സൈഡ് തങ്ങി നിൽക്കുന്നത് ശാസ്ത്രീയ വശം തന്നെയാണ്. എല്ലാവരും അത് അംഗീകരിച്ചിട്ടുണ്ട്. പ്രഭാതത്തിൽ ഏത് വാതിലാണോ ആദ്യം തുറക്കുന്നത്, മുൻവശത്തെ ആയാലും ശരി ബാക്കിലെ ആയാലും ശരി, ആ ഭാഗത്തു കൂടി ഈ ഊർജം പുറത്തേക്ക് പ്രവഹിക്കാനാണ് സാധ്യത. അപ്പോൾ പ്രധാനപ്പെട്ട സ്ഥലമല്ലാത്ത പിൻവാതിൽ തുറന്നാൽ പ്രതികൂല ഊർജം അതുവഴി പുറത്തേക്ക് അങ്ങ് ഒഴുകിപ്പൊക്കോളും. അതേസമയം മുൻവാതിലെ തുറന്ന് മുൻവശത്ത് വന്ന് എല്ലാവരും ഇരിക്കുമ്പോൾ പുറത്തേക്ക് ഒഴുകുന്ന അതിന് പുറത്തേക്ക് മുൻവശത്ത് കൂടി ഒഴുകുമ്പോൾ പ്രധാന വാതിലിൽ കൂടി അത് ഒഴുകുമ്പോൾ നമ്മൾക്കത് വീണ്ടും തിരിച്ച് നമ്മളിലേക്ക് തന്നെ എനർജി, ആ ചീത്ത എനർജി പ്രവഹിക്കുന്നു എന്നാണ് പറയാ. അപ്പൊ അതുകൊണ്ട് തന്നെ ഐശ്വര്യത്തിന്റെ പ്രതീകമായി കണക്കാക്കുന്ന മുൻവശം തുറന്നാൽ ആ ഭാഗത്ത് മുൻവശത്ത് നല്ല വൃക്ഷങ്ങള്, നല്ല ചെടികള് ഒക്കെ ഉണ്ടാവാം. അതിൽ നിന്ന് മനുഷ്യന് ആവശ്യമായ ഓക്സിജൻ അഥവാ അനുകൂലോർജം സ്വീകരിക്കാനാകും.
അത് പറ്റാതെ വരും. അതിൽ ചെന്ന് ഈ പ്രതികൂല ഊർജം തടസ്സമായിട്ട് നിൽക്കും. ഒരുപക്ഷെ ഇത്തരത്തിൽ ഇവരെ ചിന്തിക്കാൻ, പഴമക്കാരെയൊക്കെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ച ശാസ്ത്രീയ വശം കൊണ്ടല്ല എങ്കിൽ തന്നെയും രാവിലെ എഴുന്നേറ്റാൽ പുറകുവശത്തെ വാതിൽ തുറന്നിട്ട് ചീത്ത ഊർജ്ജങ്ങളൊക്കെ പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ ചെന്നിട്ട് ഫ്രണ്ട് വശം വാതിൽ തുറക്കാം. അങ്ങനെ ആകുമ്പം എന്താണ്, തീർച്ചയായിട്ടും വീടിനുള്ളിലുള്ളവർക്ക് ഒരു ആരോഗ്യപ്രദമായ ഒരു അവസ്ഥ പ്രദാനം ചെയ്യും. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലുള്ള സസ്യങ്ങൾക്കാണെങ്കിലും അതൊരു ആരോഗ്യപ്രധാനമായ ഒരു അവസ്ഥയായിരിക്കും എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ടാണ് മുൻവശത്തെ വാതിൽ തുറക്കാതെ ആദ്യം പിൻവശത്തെ വാതിൽ തുറക്കുക എന്ന് പറയുന്നത്. നമുക്കത് പ്രയോഗിക്കുന്നതിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലല്ലോ, അങ്ങനെ തന്നെ ചെയ്യാലോ. അങ്ങനെ ചെയ്ത് നോക്കുക, എന്നിട്ട് മാറ്റങ്ങളുണ്ടോ എന്ന് നമുക്കും നോക്കാം.